സന്ദീപ് വാര്യർ, ഞാനും VPP എത്ര തർക്കിച്ചാലും അതിന് മറുപടി വരില്ല. കാരണം VPPക്ക് അറിയാം, CPMന് അറിയാം, MV Govindan അറിയാം, പിണറായി വിജയൻ അറിയാം, പോയ കാലങ്ങളിൽ വോട്ട് വാങ്ങിയതാണ്, അതിന് അക്നോളജ് ചെയ്തതാണെന്നോ കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടെ പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞാണ്, ഇവിടെ നറേറ്റീവ് ബിൽഡിംഗ് ആണ്. സാധാരണ നിയമസഭയിലേക്കാണ് നറേറ്റീവ് ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ തദ്ദേശത്തിൽ തന്നെ ഉണ്ടാവുകയാണ്. നിങ്ങൾക്ക് പകരം വെക്കാൻ നറേറ്റീവ് ഉണ്ടോ സന്ദീപ്? നിങ്ങൾക്ക് പകരം വെക്കാൻ നറേറ്റീവ് ഉണ്ടോ?
ഹാഷ്മി തീർച്ചയായിട്ടും ഉണ്ട്. എനിക്കൊരു കുറച്ചധികം സമയം തരണം. കാരണം ഈ സമയത്ത് മുഴുവൻ VPP മുസ്തഫയും അങ്ങയും തമ്മിലുള്ള തർക്കത്തിന് മൂകസാക്ഷിയായിട്ടിരിക്കേണ്ടി വന്ന ഒരു ദൗർഭാഗ്യവാനാണ് ഞാൻ. ഇവിടെ VPP Mustafa എന്ത് വന്നാൽ ഇനി ഹാഷ്മി ആ സ്റ്റുഡിയോയിൽ ശീർഷാസനത്തിൽ നിന്നാൽ പോലും അദ്ദേഹം സത്യം പറയില്ല എന്നുള്ളത് തീർച്ചയാണ്. സത്യം പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം സത്യം പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെയാണ്, സത്യം പറഞ്ഞാൽ അച്ഛൻ അമ്മയെ തല്ലും, ഇല്ലെങ്കിൽ അച്ഛൻ പട്ടിയിറച്ചി കഴിക്കും. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ VPP Mustafa ഇരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം മിണ്ടാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ആ മൗനം പാലിച്ചോട്ടെ. അതാണ് അദ്ദേഹത്തിന് ആ പാർട്ടിയിൽ നിന്നുള്ള സംരക്ഷണത്തിന് ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ ഈ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാര്യം കഷ്ടാവും. ഇനി അദ്ദേഹം പറഞ്ഞ കാര്യം എന്താ? കോൺഗ്രസിനെതിരെ ആരോപിച്ചത് കോൺഗ്രസിന് വലിയ അടിയാണെന്ന് പറഞ്ഞു, സ്ഥാനാർത്ഥികൾ ആവാൻ വേണ്ടി വലിയ അടിയാന്നൊക്കെ പറഞ്ഞു. ശരി, ഇത് ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, സ്വാഭാവികമായിട്ടും അഭിപ്രായങ്ങളുണ്ടാവും, എതിരഭിപ്രായം ഉണ്ടാവും, സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹമുള്ളവരുണ്ടാവും, അത് പ്രകടിപ്പിക്കുന്നവരുണ്ടാവും, വൈകാരികമായി പ്രകടിപ്പിക്കുന്നവരുണ്ടാവും. പക്ഷേ നിങ്ങൾക്കെതിരെ വിമത സ്ഥാനാർത്ഥിയായതിന്റെ പേരിൽ ഒരു പാവപ്പെട്ട മനുഷ്യനെ 51 വെട്ടുവെട്ടി നിഷ്കരണം കൊന്ന ഒരു പാർട്ടിയുടെ നേതാവ് ഈ ചാനൽ വന്നിരുന്ന് കോൺഗ്രസിനെ ജനാധിപത്യം പഠിപ്പിക്കരുത്. വിമത സ്ഥാനാർത്ഥിയെ തട്ടിക്കളയുമെന്ന് ഇന്ന് പോലും ഭീഷണിപ്പെടുത്തിയിട്ടുള്ള പാർട്ടിയുടെ നേതാവ് കോൺഗ്രസിനെ ജനാധിപത്യം പഠിപ്പിക്കരുത്. എത്രയോ ഉദാഹരണങ്ങൾ ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ, ചൊക്ലിയിൽ ഉൾപ്പെടെ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ UDFന്റെ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി, പെൺകുട്ടികളെ അടക്കം ഭീഷണിപ്പെടുത്തി സ്ഥാനാർത്ഥിത്വം നിന്ന് പിൻവലിക്കാൻ നിങ്ങൾ നടത്തുന്ന ഹീന ശ്രമങ്ങൾ കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റത്തെ കൊടിയ ജനാധിപത്യ വിരുദ്ധത CPMന്റെ ഭാഗത്തുനിന്ന് ഈ കാലത്തും 2025 നിങ്ങൾ ഈ ജനാധിപത്യ വിരുദ്ധത കാണിക്കുമ്പോൾ കേരളത്തിലെ വളർന്നു വരുന്ന യുവസമൂഹം ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം. നിങ്ങളിപ്പോൾ ഈ പറയുന്ന തട്ടിപ്പുകൾ, നിങ്ങളിപ്പോൾ പറയുന്ന ഈ തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഈ മുഖം മൂടി, നിങ്ങളുടെ വികസനത്തിന്റെ മുഖം മൂടി, നിങ്ങൾ അണിയിച്ചിരിക്കുന്ന ഈ ആഭരണമൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ജീവിതം ഏറ്റവും പ്രയാസപ്പെട്ട 10 വർഷങ്ങളാണ് കടന്നുപോയിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്തിനാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടത്? ഇവിടെ സാധാരണക്കാരനായ ഒരു വ്യക്തി ഒരു വീടെടുക്കാൻ പോയി കഴിഞ്ഞാൽ, ഭൂമി വാങ്ങാൻ പോയി കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ കോസ്റ്റ് നിങ്ങൾ എത്ര ഇരട്ടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്? ആ വീട്ടിൽ ഒരു വീട് ഇപ്പം അതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഇപ്പോൾ വീട് പോലും കിട്ടാത്ത അവസ്ഥയാണ്. ലൈഫ് മിഷന്റെ ലൈഫ് പോയി കിടക്കുകയാണ്. ഇനി കഷ്ടപ്പെട്ട ഒരുത്തൻ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചൊരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ ആ വീടിന് പെർമിറ്റ് കിട്ടാൻ എത്ര ഇരട്ടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്? ഇനി ആ വീടിന്റെ വീട്ടു നികുതി എത്ര ഇരട്ടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്? ആ വീട്ടിൽ പാല് കാച്ചണമെങ്കിൽ പാലിന്റെ വില എത്ര വർദ്ധിപ്പിച്ചു?
ശരി, അതവിടെ നിൽക്കുമ്പോൾ സന്ദീപ്,
ഇപ്പൊ ചിഞ്ചുറാണി പറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ പെൻഷൻ കുടിശ്ശിക കിട്ടി തുടങ്ങി. ഇവിടെ പെൻഷൻ കുടിശ്ശിക ഒരു വീട്ടിൽ 7,000 രൂപയാണ്.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
7,000 രൂപ വാങ്ങുന്നവൻ LDFന് വോട്ട് ചെയ്തേക്കാമെന്ന് ആലോചിക്കില്ലേ സന്ദീപ്?
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, അവന് ഞാനത് അതിലേക്ക് വരാം. ആ വീട്ടിൽ നമുക്കൊരു പുതിയ വീടുണ്ടാക്കുമ്പോൾ വീടിന് പാല് കാച്ചണമെങ്കിൽ ആ പാലിന് വരെ ചിഞ്ചുറാണി ഇപ്പൊ വില വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. എത്രയോ ഇരട്ടി നിങ്ങൾ വർദ്ധിപ്പിച്ചു. ആ വീട്ടിനടക്കേണ്ട കറണ്ട് ചാർജ് നിങ്ങൾ എത്ര വർദ്ധിപ്പിച്ചു? ആ വീട്ടിലടക്കേണ്ട വെള്ളക്കരം നിങ്ങൾ എത്ര വർദ്ധിപ്പിച്ചു? ഒരു പാവപ്പെട്ട മനുഷ്യനെ എത്രത്തോളം അവനെ പോക്കറ്റ് അടിക്കാമോ അത്രയും ഒരു പാവപ്പെട്ട മനുഷ്യനെ പോക്കറ്റ് അടിച്ചൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഈ കേരളത്തെ ലഹരിയിൽ മുക്കിക്കൊന്നൊരു സർക്കാരാണ്, ഒരു തലമുറയെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്ത്രീകൾ, പാവപ്പെട്ടവർ, അവരെ പോക്കറ്റ് അടിച്ചിട്ടുള്ള, അവരെ നികുതി ഭാരം കൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ള സർക്കാരിനെതിരായിട്ട് അങ്ങേയറ്റത്തെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് അവരെ വിശ്വാസത്തിൽ കടന്നുകയറ്റം നടത്തിയിട്ടുള്ള സർക്കാരിനെതിരെ, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ സർക്കാരിനെതിരെയുള്ള വലിയ ജനവികാരം കേരളത്തിലുണ്ടാവും. പിന്നെ മറ്റൊന്ന് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമോഫോബിക് ആയിട്ടൊരു അന്തരീക്ഷം ഉണ്ടാക്കി ഈ സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന CPM-നെതിരായിട്ട് മൈനോറിറ്റി കൺസോൾട്ടേഷനും ഉണ്ടാകും. ആ തർക്കത്തിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇനി 7000 രൂപ കൊണ്ടുപോയി കൊടുത്തു എന്ന് പറഞ്ഞു, എന്തായിരുന്നു വാഗ്ദാനം? 2500 കൊടുക്കുന്നായിരുന്നു വാഗ്ദാനം. ആ വാഗ്ദാനം പോലും പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
അല്ല, സമയമുണ്ട്.
ഇതെല്ലാം തിരിച്ചറിയാൻ ശേഷിയുള്ളവരാണ് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ഇവിടുത്തെ ആരോഗ്യ മേഖലയുടെ തകർച്ചയടക്കം ഒരു പാരസെറ്റമോൾ പോലും കിട്ടാത്ത അവസ്ഥ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഒരു പാരസെറ്റമോൾ പോലും കിട്ടാത്ത അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
അല്ല, നിയമസഭയ്ക്ക് ഇനി സമയമുണ്ട്, 500 കൂട്ടിയാൽ മതി.
പനി ബാധിച്ച് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോകുന്നയാൾക്ക് പാരസെറ്റമോൾ പോലും കിട്ടാത്ത കാലത്താണ് ജീവിക്കുന്നത്. അപ്പോഴാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിൽ പോകുന്നത്. അദ്ദേഹം നല്ല ചികിത്സ കിട്ടട്ടെ, അദ്ദേഹത്തിന് ഒരു തർക്കവും കാര്യത്തിലില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും മികച്ച ചികിത്സ കൊടുക്കണം. പക്ഷേ അദ്ദേഹം അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് ഈ നാട്ടിലെ പാവപ്പെട്ടവന് പനി വന്നാൽ കഴിക്കാൻ പാരസെറ്റമോളെങ്കിലും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണ്ടേ? ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ന്യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ Facebook ഇൽ എഴുതിയത് നിങ്ങളുടെ മുഖത്തേറ്റ കനത്ത പ്രഹരല്ലേ? കേരളത്തിലെ ആരോഗ്യ രംഗത്തിന്റെ തകർച്ച ചൂണ്ടിക്കാണിക്കുന്നതല്ലേ? മെഡിക്കൽ കോളേജുകളിൽ ആവശ്യത്തിന് മരുന്നുണ്ടോ? സർജറി ചെയ്യാൻ പറ്റുന്നുണ്ടോ? കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല നിങ്ങൾ തകർത്ത് തരിപ്പണാക്കിയില്ലേ? ഇത് മുഴുവൻ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലുണ്ട്. പിന്നെ എന്താ അദ്ദേഹം പറഞ്ഞത്? RSSനെതിരെ പറയുന്നത് CPM ആണ്. RSSനെതിരെ പറയല്ല, RSSന്റെ അജണ്ട ഇന്ന് RSSനേക്കാൾ നന്നായി കേരളത്തിൽ നടപ്പാക്കുന്ന പാർട്ടിയായിട്ട് CPM അറിയില്ലേ? PM ശ്രീക്ക് പോയിട്ട് RSSന്റെ വിദ്യാഭ്യാസ അജണ്ട നടപ്പാക്കി കൊടുക്കാൻ പോയി ഒപ്പിട്ട് വന്ന വിദ്വാൻമാരാണ് RSSനെതിരെ പറയുന്നു എന്ന് പറയുന്നത്.
ശരി ശരി സന്ദീപ്, നമുക്ക് എന്തായാലും വിശാലമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട വന്ന ഓരോ
അമിത്ഷാ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.